അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 170-ാമത്തെ വചനമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والذين يمسكون بالكتاب وأقاموا الصلاة إنا لا نضيع أجر المصلحين. والذين ഒരു വിഭാഗം ആളുകൾ, യുമസ്സിക്കൂന അവർ മുറുകെ പിടിക്കുന്നു, ബിൽ കിതാബി വേദത്തെ, വ അഖാമുസ്സലാഹ് അവർ നമസ്കാരം നിലനിർത്തുന്നു, എന്നാ തീർച്ചയായും നാം, ലാ നുളീഉ നാം പാഴാക്കുകയില്ല, അജ്റൽ മുസ്ലിഹീൻ നന്നാക്കുന്നവരുടെ പ്രതിഫലം അല്ലെങ്കിൽ സംസ്കരിക്കുന്നവരുടെ പ്രതിഫലം എന്നുകൂടെ അർത്ഥം പറയാം. വല്ലദീന ഒരു വിഭാഗം ആളുകൾ, യുമസ്സിക്കൂന ബിൽ കിതാബി അവർ വേദത്തെ വേദപ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്നു, വ അഖാമുസ്സലാ നമസ്കാരത്തെ നിലനിർത്തുകയും ചെയ്യുന്നു, ഇന്നാ തീർച്ചയായും നാം, ലാ നുളീഉ നാം പാഴാക്കുകയില്ല, അജ്റൽ മുസ്ലിഹീൻ സജ്ജനങ്ങളുടെ അല്ലെങ്കിൽ നന്നാക്കുന്നവരുടെ അല്ലെങ്കിൽ സംസ്കരിക്കുന്നവരുടെ. മുസ്ലിഹ് ഇസ്ലാഹ് ചെയ്യുക, നന്നാക്കുക, സംസ്കരിക്കുക, സൽപ്രവർത്തനങ്ങൾ ചെയ്യുക എന്നൊക്കെ അതിനർത്ഥമുണ്ടല്ലോ. അതിൽ നിന്നുണ്ടായ വാക്കാണ് മുസ്ലിഹ്. മുസ്ലിഹീൻ നന്നാക്കുന്നവരുടെ, അജ്ർ പറഞ്ഞ പ്രതിഫലം. ബനു ഇസ്രായേൽ വിഭാഗത്തിൻ്റെ നിയമലംഘനത്തെ സംബന്ധിച്ചും ആയതിൻ്റെ ഫലമായി അള്ളാഹു അവരെ ശിക്ഷിച്ചതിനെ കുറിച്ചുമൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ശിക്ഷിക്കപ്പെട്ട ബനു ഇസ്രായേൽ വിഭാഗത്തിൻ്റെ പിൻതലമുറ അവർ ഭൗതിക നേട്ടങ്ങളുടെ പിന്നാലെ പോവുകയായിരുന്നു എന്ന് 169-ാമത്തെ കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞു. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ വരിസുൽ കിതാബ, വേദഗ്രന്ഥത്തെ അനന്തര അവകാശമായി നേടിയ പിന്മുറക്കാർ വന്നു. അവർ ഭൗതിക നേട്ടത്തിൻ്റെ പിന്നാലെ പോയി. അങ്ങനെ ഞങ്ങൾ എന്തു തരത്തിലുള്ള ഭൗതിക നേട്ടം കൊതിച്ചുകൊണ്ട് ദീനി തഖ്വയിൽ നിന്ന്, ദീനി ബോധത്തിൽ നിന്ന്, ദീനി അനുഷ്ഠാനങ്ങളിൽ നിന്ന് പുറകോട്ട് പോയാലും അള്ളാഹു ഞങ്ങളെ ശിക്ഷിക്കുകയില്ല, അവൻ ഞങ്ങൾക്ക് പുറത്തു തരുമെന്നൊരു വ്യാമോഹം അവരിലുണ്ടായിരുന്നു. അതിന് പല കാരണങ്ങളും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ സൂക്തത്തിൻ്റെ അവസാനം അവരുടെ ആ നിലപാട് പറഞ്ഞതിന് ശേഷം അവരിൽ നിന്നൊരു കരാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ നമ്മളും, അള്ളാഹുവിൻ്റെ മേൽ സത്യമല്ലാതെ പറയുകയില്ലെന്ന് വേദഗ്രന്ഥത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ ഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വദ്ദാറുൽ ആഖിറത്തു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ. ദൈവബോധമുള്ളവർക്ക്, ദൈവഭയമുള്ളവർക്ക്, തഖ്വയുള്ളവർക്ക്, സൂക്ഷ്മതയുള്ളവർക്ക് പരലോക ഭവനമാണ് ഉത്തമം. വദ്ദാറുൽ ആഖിറത്തു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ. ഇത് അവരോടും പിൽക്കാലത്ത് വരാനിരിക്കുന്ന ഓരോ പ്രവാചകന്മാരുടെ അനുയായികളോടുമുള്ള ഒരു ഗൗരവപ്പെട്ട ഉണർത്തലാണ്. പരലോക ഭവനമാണ് ഉത്തമം. അവരോട് പറയുന്നത് അവർ ഭൗതിക ലോകത്തിൻ്റെ, ഭൗതിക നേട്ടത്തിൻ്റെ പിന്നാലെ പോയി പരലോക ഭവനം മറന്നു. അത് നമ്മളെ കൂടി അല്ലാഹു തആല ഉണർത്തുകയാണ്. വദ്ദാറുൽ ആഖിറത്തു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ. ഈ തഖ്വയുള്ളവർക്ക് പരലോക ഭവനം ഉത്തമമാണെന്ന് പറഞ്ഞാൽ എന്താണ് തഖ്വ എന്നുള്ളതിനെ വളരെ സംക്ഷിപ്തമായി അല്ലാഹു തആല ഉണർത്തുകയാണ് ഈ സൂക്തത്തിൽ, 170-ാമത്തെ സൂക്തത്തിൽ. വല്ലദീന യുമസ്സിക്കൂന ബിൽ കിതാബ്, വേദത്തെ മുറുകെ പിടിക്കുക. വേദത്തെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ വേദം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഏടുകളെ, പേജുകളെ, പുസ്തകത്തെ മാറോട് ചേർത്ത് പിടിക്കുക എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുമല്ലോ അത്. വേദപ്രമാണങ്ങളെ ജീവിതത്തിൽ പാലിക്കുക എന്നാണ് അർത്ഥം. അടുത്ത സൂക്തത്തിൽ മറ്റൊരു തരത്തിലത് പറയുന്നുണ്ട്, ഖുദൂ മാ ആത്തൈനാക്കും ബി ഖുവ്വ, ഖുദൂ മാ ആത്തൈനാക്കും ബി ഖുവ്വ. ഖുർആൻ പല പ്രാവശ്യം അത് ഉണർത്തിയതാണ്. നാം നിങ്ങൾക്ക് നൽകിയതിനെ മുറുകെ പിടിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വല്ലതിനെ യുമസ്സിക്കൂന ബിൽ കിതാബ്, വേദത്തെ, വേദനിയമങ്ങളെ, വേദശാസനകളെ ജീവിതത്തിൽ പാലിക്കുന്നവർ എന്നാണ് വല്ലതിനെ യുമസ്സിക്കൂന ബിൽ കിതാബ്, വേദത്തെ മുറുകെ പിടിക്കുക. മസ്സക്ക യുമസ്സിക്കു, അതിൽ നിന്നുണ്ടായ വാക്ക് തന്നെയാണ് തമസ്സുക്ക്, അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല, തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ. രണ്ട് കാര്യങ്ങൾ, ഖുർആനും നബിചര്യയും ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്, നിങ്ങളിൽ വിട്ടേച്ചു പോവുകയാണ്, അത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപഴച്ചു പോകില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. തമസ്സക്ക, അത് ഈ മസ്സക്ക എന്നുള്ള പദത്തിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ്.
വല്ലദീന യുമസ്സിക്കൂന ബിൽ കിതാബ്, വേദത്തെ മുറുകെ പിടിക്കുക. ഞാനത് വിശദീകരിക്കുന്നില്ല. വേദാധ്യാപനങ്ങളെ ജീവിതത്തിൽ പാലിക്കണമെങ്കിൽ വേദാധ്യാപനങ്ങൾ എന്താണെന്ന് അറിയേണ്ട ഒരു ബാധ്യത കൂടി നമുക്കുണ്ട്. അതതിൽ ചേർന്ന് വരുന്നതാണ്. വല്ലദീന യുമസ്സിക്കൂന ബിൽ കിതാബ്, വേദത്തെ മുറുകെ പിടിക്കുന്നവർ അല്ലെങ്കിൽ വേദപ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്നവർ, അഥവാ വേദശാസനകൾ പഠിക്കുകയും ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ. അഖാമുസ്സലാ, അതിൻ്റെ തന്നെ തേട്ടമാണ് നമസ്കാരം നിലനിർത്തുക എന്നുള്ളത്. വേദം സ്വീകരിച്ചു കഴിഞ്ഞാൽ അഥവാ ഷഹാദത്ത് കലിമ ഉച്ചരിക്കുന്നതിലൂടെ ഒരു വിശ്വാസിയിൽ വിശ്വാസിയുടെ മേൽ ബാധ്യതയായി വരുന്നതാണ് വേദപ്രമാണങ്ങൾ അനുസരിക്കുക എന്നുള്ളത്. വേദപ്രമാണങ്ങളിലെ മുഖ്യ അധ്യാപനങ്ങളിൽ ഒന്നാണ് നമസ്കാരം, അഖാമുസ്സലാ. ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രഥമവും ഏറ്റവും പ്രധാനവുമായ ആരാധന ഏതാണെന്ന് ചോദിച്ചാൽ ഇഖാമുസ്സലാത്താണ്, നമസ്കാരം നിലനിർത്തലാണ്. എല്ലാ വേദങ്ങളിലും അങ്ങനെ തന്നെ. വ്യത്യസ്ത ആരാധന രൂപങ്ങളിൽ വ്യത്യാസമുണ്ടായിരിക്കാം, എന്നാൽ പൊരുളൊന്നു തന്നെയാണ് നമസ്കാരം നിലനിർത്തുക. അപ്പോൾ വേദാധ്യാപനങ്ങളെ മുറുകെ പിടിക്കുകയും നമസ്കാരം നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് തഖ്വ എന്നുള്ളതിൻ്റെ ഏറ്റവും സംക്ഷിപ്തമായ വിശദീകരണം. ബാക്കി വ്യാഖ്യാനങ്ങളൊക്കെ വേദഗ്രന്ഥങ്ങളിൽ മറ്റു സൂക്തങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നാ തീർച്ചയായും നാം ലാ നുളീഉ, നമ്മൾ പാഴാക്കുകയില്ല. അലാ യുലീഉ ഇലാഅത്ത്, അലാ എന്ന പാഴാക്കിയെന്ന, യുലീഉ എന്ന പാഴാക്കുന്നു, നുളീഉ നാം പാഴാക്കുന്നു, ലാ നുളീഉ നാം പാഴാക്കുകയില്ല. അജ്ർ, അജ്ർ എന്ന പ്രതിഫലം, ഉജ്റ എന്ന വാടകക്കും പ്രതിഫലത്തിനൊക്കെ പറയുമല്ലോ. മുസ്ലിഹീൻ, കേട് വന്ന ഒരു സാധനത്തെ നന്നാക്കുക എന്നാണ് അസ്ലഹ എന്ന് പറഞ്ഞ. അസുലഹ അതിൻ്റെ കർത്തൃനാമമാണ് മുസ്ലിഹ്, അതിൻ്റെ ബഹുവചനമാണ് മുസ്ലിഹൂൻ. അത് അജ്ർ എന്നുള്ളതിലേക്ക് ചേർത്ത് പറയുമ്പോൾ മുസ്ലിഹീൻ ഇകാരമാണ്. അജ്റൽ മുസ്ലിഹീൻ, നന്നാക്കുന്നവരുടെ പ്രതിഫലം, അഥവാ ദീനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിന് അല്ലെങ്കിൽ ആളുകൾ സ്വീകരിക്കാതെ അവഗണിച്ചതിനുള്ള പ്രാധാന്യവും പ്രസക്തിയും അവരെ ബോധ്യപ്പെടുത്തുകയും ദീനിൽ ചേരാൻ പാടില്ലാത്തത് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനെ ദീനിൽ പെട്ടതല്ലെന്ന് ബോധ്യപ്പെടുത്തുക. അതൊക്കെ ഇസ്ലാഹാണ്. നമ്മൾ പറയില്ലേ ഇസ്ലാഹി പ്രവർത്തനം, നവോത്ഥാന പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഇസ്ലാഹ്. അപ്പം ദീനിൻ്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങളും അതിൻ്റെ വിശദാംശങ്ങളും ഒക്കെ ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുക. ഏത് രംഗത്താണ് അവർക്ക് വീഴ്ചയുണ്ടായിട്ടുള്ളതെങ്കിൽ അത് അവരെ ആ രംഗത്തു കൂടി ദീനിലേക്ക് കൊണ്ടുവരിക, അതാണ് ഇസ്ലാഹ്. ദീനിൻ്റെ ഏതേത് ഭാഗങ്ങളാണ് അവഗണിക്കപ്പെട്ടിരിക്കുന്നത്, വിസ്മരിക്കപ്പെട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അത് ദീനിൻ്റെ ഭാഗം തന്നെയാണെന്ന് ജനങ്ങളെ ഓർമ്മപ്പെടുത്തുക. ഇതൊക്കെ ഇസ്ലാഹി പ്രവർത്തനങ്ങളാണ്. പലതരത്തിലുള്ള ഇസ്ലാഹി പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഒക്കെ നടക്കേണ്ടതാണ്.
അപ്പം അങ്ങനെ ഇസ്ലാഹ് ചെയ്യുന്ന, ജനങ്ങളെ നന്മയിലേക്ക് വിളിക്കുന്ന, നന്മയിലേക്ക് ക്ഷണിക്കുന്ന, ഇത് അവരെ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അവർ ദീനെന്ന് പറഞ്ഞാൽ പുരോഹിതന്മാരും പണ്ഡിതന്മാരും പഠിപ്പിച്ചു കൊടുക്കുന്നത്, അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ അവർ വിസ്മരിക്കുക. പണ്ഡിതന്മാരും പുരോഹിതന്മാരും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഇന്നുണ്ടല്ലോ അങ്ങനെ. പിന്നെ ജൂതന്മാരുടെയും ഇസ്രായേല്യരുടെയും കഥ പറയേണ്ടതില്ലല്ലോ. അപ്പം ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദീൻ എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ യഥാർത്ഥ മൂല്യങ്ങളിലേക്ക്, അതിൻ്റെ യഥാർത്ഥ വസ്തുതകളിലേക്ക്, അതിൻ്റെ യഥാർത്ഥ പ്രമാണങ്ങളിലേക്ക് ജനങ്ങളെ വിളിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നവനാണ് മുസ്ലിഹ്. അത് ബഹുവചനാക്കുമ്പോൾ മുസ്ലിഹീൻ, അവരുടെ പ്രതിഫലം നമ്മൾ പാഴാക്കി കളയുകയില്ല. അഥവാ നന്മയുടെ ഭാഗത്തുറച്ചു നിന്നുകൊണ്ട് ജനങ്ങളെ അള്ളാഹുവിലേക്ക് വിളിക്കുകയും ക്ഷണിക്കുകയും നയിക്കുകയും ചെയ്യുന്നവരുടെ പ്രതിഫലം ഒരിക്കലും പാഴാകൂല. അതൊന്നും പരിഗണിക്കാതെ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും ദേഹേച്ഛങ്ങൾക്കും ഭൗതിക നേട്ടങ്ങൾക്കും വേണ്ടി ദീനിനെ വിറ്റ് കളയുന്നവരെയാണ് അള്ളാഹു തആല പിടികൂടുക. അവരുടെ കർമ്മങ്ങൾക്ക് ഫലം കിട്ടൂല. കാരണം അവർ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ താല്പര്യം പൂർത്തീകരിക്കുന്നവരല്ല എന്നാണ് ഉണർത്തുന്നത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വല്ലദീന യുമസ്സിക്കൂന ബിൽ കിതാബി, വേദപ്രമാണങ്ങളെ മുറുകെ പിടിക്കുകയും വഅഖാമുസ്സലാ, നമസ്കാരം നിലനിർത്തുകയും ചെയ്യുന്നവർ, ഇന്നാ തീർച്ചയായും നാം ലാ നുളീഉ, നാം പാഴാക്കുകയില്ല, അജ്റൽ മുസ്ലിഹീൻ, നന്നാക്കുന്നവരുടെ അല്ലെങ്കിൽ സംസ്കരിക്കുന്നവരുടെ അല്ലെങ്കിൽ സജ്ജനങ്ങളുടെ കർമ്മഫലം നാം പാഴാക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നും വേദത്തെ മുറുകെ പിടിക്കുകയും നമസ്കാരം നിലനിർത്തുകയും മുസ്ലിഹീങ്ങളിൽ ഉൾപ്പെടുകയും ചെയ്യാൻ നമുക്ക് അവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഹീന അലൽ കിതാബി വസ്സുന്നഹ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.